നമസ്കാരം. താലൂക്ക് തഹസീൽദാർക്കെതിരെ FIR register ചെയ്ത SHOയുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. ഇതുമായി ബന്ധപ്പെട്ട ലീഗൽ പൊസിഷനാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. ഭരണ സൗകര്യത്തിനായി നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളായും ജില്ലകളായും താലൂക്കുകളായും വില്ലേജുകളായും തിരിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ജില്ലാ അഡ്മിനിസ്ട്രേഷൻ്റെ അധ്യക്ഷൻ ജില്ലാ കളക്ടറും അതിനു താഴെ താലൂക്ക് അഡ്മിനിസ്ട്രേഷൻ്റെ അധ്യക്ഷൻ താലൂക്ക് തഹസീൽദാരുമാണ്. ഈ രണ്ട് തട്ടുകൾക്കുമിടയിൽ റവന്യൂ ഡിവിഷൻ എന്നൊരു ഭരണതലം കൂടിയുണ്ട്. റവന്യൂ ഡിവിഷനെ പ്രിസൈഡ് ചെയ്യുന്നത് റവന്യൂ ഡിവിഷണൽ ഓഫീസറാണ്. ഈ റവന്യൂ അഡ്മിനിസ്ട്രേറ്റീവ് ഫ്രെയിംവർക്കിൻ്റെ താഴെ തട്ടിലുള്ള ഭരണ സംവിധാനമാണ് വില്ലേജ് അഡ്മിനിസ്ട്രേഷൻ. വില്ലേജ് ഓഫീസറാണ് ഈ ഓഫീസിലെ പ്രിസൈഡിംഗ് ഓഫീസർ. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയിലാണ് വില്ലേജ് ഓഫീസർ ചുമതലകൾ നിർവഹിക്കുന്നത്. ബൃഹത്തായ ഈ റവന്യൂ അഡ്മിനിസ്ട്രേഷൻ വിവിധ സേവനങ്ങളും ഭരണപരമായ കാര്യങ്ങളും ഒപ്പം മജിസ്റ്റീരിയൽ അധികാരങ്ങളും നിർവഹിക്കുന്നു. നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്രകാരമുള്ള റവന്യൂ അഡ്മിനിസ്ട്രേറ്റീവ് ഫ്രെയിംവർക്ക് നിലവിലുണ്ട്. പുരാതന കാലത്ത് നമ്മുടെ നാട്ടിൽ ജുഡീഷ്യൽ കോടതികൾ വരുന്നതിനു മുൻപേ ജുഡീഷ്യൽ അധികാരങ്ങളും കോമൺ ലോ തത്വങ്ങൾ പ്രകാരമുള്ള തീർപ്പുകളും ഇത്തരം റവന്യൂ കോടതികളാണ് നിർവഹിച്ചിരുന്നത്. മലബാർ പ്രദേശത്ത് നിലവിലുണ്ടായിരുന്ന വില്ലേജ് മുൻസിഫ് അല്ലെങ്കിൽ വില്ലേജ് അധികാരികളാണ് ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസർ. തിരുവിതാംകൂറിൽ ഇവരെ പ്രവർത്തികാർ എന്നും വില്ലേജ് ഓഫീസിനെ പ്രവൃത്തി കച്ചേരി എന്നും വിളിച്ചിരുന്നു. കാലാന്തരത്തിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്യേണ്ട കാതലായ വിഷയങ്ങൾ പകുത്തെടുത്ത് ജുഡീഷ്യൽ കോടതികൾ സ്ഥാപിച്ചു. സ്വാതന്ത്ര്യാനന്തരം സ്വതന്ത്ര ജുഡീഷ്യറി എന്ന ആശയം ആവിഷ്കരിക്കപ്പെട്ടു. ഇപ്പോഴും അഡ്ജുഡിക്കേറ്റ് ചെയ്ത് തീരുമാനിക്കേണ്ടതില്ലാത്ത അടിയന്തര പ്രാധാന്യമുള്ള നീതി നിർവഹണ വിഷയങ്ങൾ റവന്യൂ കോടതികളിൽ തന്നെയാണ് തീർച്ചപ്പെടുത്തുന്നത്. സമ്മറിയായാണ് ഈ നടപടികൾ പൂർത്തീകരിക്കുന്നത്. അഡ്ജുഡിക്കേറ്റ് ചെയ്യേണ്ടതായ കാതലായ വിഷയങ്ങൾ മാറ്റിയ ശേഷമുള്ള അവക്ഷിപ്ത അധികാരങ്ങളാണ് റവന്യൂ കോടതികളിൽ നിലനിൽക്കുന്നത്. പൊതു താൽപര്യം എന്ന സ്കെയിൽ വെച്ചാണ് റവന്യൂ കോടതികളുടെ അധികാരം നിർണ്ണയിക്കുന്നത്. സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന പബ്ലിക് ഇൻട്രസ്റ്റുള്ള വിഷയങ്ങളിൽ റവന്യൂ കോടതികൾക്ക് പ്രിവന്റീവ് ആക്ഷൻ എടുക്കാനുള്ള അധികാരമുണ്ട്. ഇത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, ക്രിമിനൽ നടപടിക്രമം പാലിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന പ്രിവന്റീവ് ആക്ഷനും മറ്റൊന്ന് റവന്യൂ പ്രൊട്ടക്ട് ചെയ്യുന്നതിനു വേണ്ടി സ്വീകരിക്കുന്ന പ്രിവന്റീവ് ആക്ഷനും. സൊസൈറ്റിയെ മൊത്തം ബാധിക്കുന്ന വിഷയങ്ങളിൽ, അതായത് ജീവന് അപകടകരമായ വസ്തുക്കൾ നീക്കം ചെയ്യൽ, അക്രമം തടയൽ, ക്രിമിനൽ നടപടിയിലേക്ക് നയിക്കുന്ന തർക്കങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള കരുതൽ തടങ്കൽ, അനധികൃതമായി സംഘം ചേരുന്നത് തടയുക, ജീവിക്കാനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം തടയുക, ലീഗൽ നെസസിറ്റി പ്രൊട്ടക്ട് ചെയ്യുക തുടങ്ങിയ നിരവധി റോളുകൾ ഇവർ നിർവഹിക്കുന്നു.
അതുപോലെ തന്നെ നമുക്കറിയാം, രാജ്യത്തിന്റെ നിലനിൽപ്പ് നികുതിയിന്മേലാണ്. റവന്യൂ നഷ്ടത്തിന് ഇടയാക്കുന്ന പ്രവർത്തനങ്ങൾ, കല്ല്, മണ്ണ്, മണൽ തുടങ്ങിയ പൊതുമുതലുകൾ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടു പോകുക, പാടം നികത്തുക, തണ്ണീർത്തടങ്ങൾ നികത്തുക, സർക്കാർ മരം വെട്ടുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ, സൊസൈറ്റിയുടെ താൽപ്പര്യങ്ങൾക്കെതിരായ ഇത്തരം പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാലുടൻ റവന്യൂ അധികാരികൾ അത് പരിശോധിക്കും. ആ പ്രവൃത്തി പെർമിഷൻ എടുത്താണ് ചെയ്യുന്നതെങ്കിൽ തുടരാൻ കഴിയും. അനുമതി രേഖകൾ ഇല്ലെങ്കിൽ സ്റ്റോപ്പ് മെമ്മോ നൽകി നടപടികൾ നിർത്തിവയ്പ്പിക്കും. അനുമതി പത്രം കൊണ്ടുവരുന്നതുവരെ ആയിരിക്കും ഇപ്രകാരം സ്റ്റോപ്പ് ചെയ്യിക്കുന്നത്. അനുമതി രേഖ ഇല്ലെങ്കിൽ നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കും. കൂടാതെ ക്രിമിനൽ കോടതിയിലേക്ക് ഒരു റിപ്പോർട്ടും അയക്കും. അപ്പോൾ കുറ്റം ക്രിമിനൽ കോടതി പരിശോധിച്ച് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ അത് ശിക്ഷിക്കും. ഇതുകൂടാതെ പല പല നിയമങ്ങളിലും റവന്യൂ അധികാരികളെ സിവിൽ കോടതിയായും ക്രിമിനൽ കോടതിയായും ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ തഹസീൽദാർ ലാൻഡ് ട്രിബ്യൂണലായി ചുമതലകൾ നിർവഹിക്കുമ്പോൾ സിവിൽ കോടതിയായി മാറും. അതുപോലെ തന്നെ താലൂക്ക് ലാൻഡ് ബോർഡുകളും സീലിംഗ് കേസുകൾ പരിശോധിക്കുമ്പോൾ സിവിൽ കോടതിയായി മാറും. കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ സെക്ഷൻ 85 പ്രകാരം സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാത്തവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കുന്നതിന് താലൂക്ക് ലാൻഡ് ബോർഡുകൾക്ക് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളുടെ ചുമതലകൾ നിർവഹിക്കേണ്ടി വരും. ജാതി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനുള്ള 2006-ലെ നിയമത്തിൽ തഹസിൽദാരെ സിവിൽ കോടതിയായി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. തഹസീൽദാർ മുതൽ മുകളിലോട്ടുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ചുമതലകൾ നിർവഹിക്കാനുള്ള അധികാരമുണ്ട്. ഇത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരമാണ് നിർവഹിക്കുന്നത്. മറ്റ് പല പല നിയമങ്ങളിലും കോടതികളായി പ്രവർത്തിച്ച് തീർച്ച നടത്തുന്നതിന് റവന്യൂ കോടതികൾക്ക് അധികാരമുണ്ട്. ഈ അധികാരം വിനിയോഗിച്ചുകൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് 1985-ലെ ജഡ്ജസ് പ്രൊട്ടക്ഷൻ ആക്ടിലെ സെക്ഷൻ 3-ൽ പറയുന്ന പരിരക്ഷയ്ക്ക് അവകാശമുണ്ടായിരിക്കുന്നതാണ്. 1985-ലെ ജഡ്ജസ് പ്രൊട്ടക്ഷൻ ആക്ടിലെ ജഡ്ജസ് എന്ന നിർവചനത്തിൽ തഹസീൽദാർ, RDO, deputy കളക്ടർമാർ, ജില്ലാ കളക്ടർ എന്നിവരെല്ലാം വരും. അതുകൊണ്ട് അവർക്ക് ജഡ്ജസ് എന്ന നിലയിലുള്ള പ്രൊട്ടക്ഷന് അവകാശമുണ്ടായിരിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കാതെ ചില പോലീസ് ഉദ്യോഗസ്ഥർ സ്വകാര്യ വ്യക്തികളുടെ പരാതികളുടെ അടിസ്ഥാനത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ FIR ഇടാറുണ്ട്. ഇങ്ങനെ FIR ഇട്ടാൽ റവന്യൂ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയമവിരുദ്ധമായ നടപടി ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇങ്ങനെ നിരവധി സന്ദർഭങ്ങളിൽ ഹൈക്കോടതി FIR റദ്ദു ചെയ്യുകയും FIR ഇട്ട ഉദ്യോഗസ്ഥരെ താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഹൈക്കോടതിയിൽ അടുത്ത സമയത്ത് വന്ന ക്രിമിനൽ മിസ്ലേനിയസ് പെറ്റീഷൻ നമ്പർ 1461/2023 29/4/2024 പുറപ്പെടുവിച്ച ജഡ്ജ്മെന്റിലും ഇപ്രകാരം FIR quash ചെയ്തിട്ടുണ്ട്. 1985-ലെ ജഡ്ജസ് പ്രൊട്ടക്ഷൻ ആക്ടിലെ സെക്ഷൻ 3 പ്രകാരം റവന്യൂ ഓഫീസേഴ്സിനും പ്രൊട്ടക്ഷൻ ഉണ്ടെന്നാണ് കോടതി നിരീക്ഷിച്ചത്. Chief justice Ramesh Sinha, justice Rajani Dubey എന്നിവരടങ്ങിയ ബെഞ്ചിലാണ് ഇക്കാര്യം പരിശോധിച്ചത്. റവന്യൂ കോടതികളെല്ലാം ക്വാസി ജുഡീഷ്യൽ അതോറിറ്റികളാണെന്നും അവർ എടുക്കുന്ന തീരുമാനങ്ങൾ അപ്പീൽ ചെയ്യപ്പെടുകയോ ഹൈക്കോടതിയിൽ റിട്ടായി കൊണ്ടുവരികയോ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. തഹസീൽദാർ ഭൂമിയുടെ pokkuvaravu ചെയ്തതിനെതിരായി പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി FIR register ചെയ്യുകയായിരുന്നു. ഇവിടെ കോടതി ഇങ്ങനെ പറഞ്ഞു: No action was maintainable against a judge for anything said or done by them in the exercise of a jurisdiction vested upon them. Such officers are protected against civil and criminal action. നിയമത്തിലെ ഈ പ്രോപ്പോസിഷൻ ചൂണ്ടിക്കാട്ടിയാണ് FIR റദ്ദു ചെയ്തത്. പോലീസുകാരുടെ ഇത്തരം അഭ്യാസങ്ങൾ റവന്യൂ ഉദ്യോഗസ്ഥരെ അപകീർത്തിപ്പെടുത്തുന്നതിന് മാത്രമേ സഹായിക്കൂ എന്ന് സമാനമായ നിരവധി വിധിന്യായങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി ഓർമ്മപ്പെടുത്തി. ഒരു നിയമത്തിലെ ചുമതലകൾ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി റവന്യൂ ഉദ്യോഗസ്ഥർ പുറപ്പെടുവിക്കുന്ന ഉത്തരവിന്മേൽ FIR ഇട്ട് മുന്നോട്ടു പോകുവാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. Vigilance and anti corruption bureau register ചെയ്യുന്ന ഇത്തരം കേസുകളും നിലനിൽക്കുന്നതല്ല. AP Kiran versus State of Kerala തുടങ്ങിയ നിരവധി കേസുകളിൽ വിജിലൻസ് നടപടി ഹൈക്കോടതി സെറ്റ് അസൈഡ് ചെയ്തിട്ടുണ്ട്. റവന്യൂ കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ തെളിവ് നിയമം സെക്ഷൻ 79 പ്രകാരം തെളിവിൽ സ്വീകരിക്കേണ്ടതാണ്. ഷാൽ പ്രിസംഷനാണ് ഇവിടെ നിർവചിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിലും അപൂർവം സാഹചര്യങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥരെ വീണ്ടും സിവിൽ കോടതികളിൽ വിളിച്ച് ആ ഉത്തരവിന്മേൽ തെളിവെടുക്കുന്നതും കാണാറുണ്ട്. അവിടെയും റവന്യൂ ഉദ്യോഗസ്ഥർ നിയമപരമായ ക്വാസി ജുഡീഷ്യൽ അധികാരം വിനിയോഗിച്ച് പുറപ്പെടുവിച്ച ഉത്തരവിന്മേൽ സിവിൽ കോടതികൾ വിളിച്ചു വരുത്തി തെളിവെടുപ്പ് നടത്തുന്നത് അഭിലഷണീയമല്ല. വഴിവിട്ട സമൻസും വാറണ്ടും പുറപ്പെടുവിച്ച ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ശമ്പളം കുറയ്ക്കാൻ നീക്കം എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം കേരള കൗമുദി പുറത്തുവിട്ടിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥർ നിയമാനുസൃതമായി അവരിൽ അർപ്പിതമായ ചുമതലകൾ അന്തസ്സായി നിർവഹിക്കുമ്പോഴാണ് ജഡ്ജസ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ സംരക്ഷണം കിട്ടുന്നത്. എന്നാൽ വഴിവിട്ട പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഈ നിയമത്തിന്റെ യാതൊരു പ്രൊട്ടക്ഷനും ക്ലെയിം ചെയ്യാൻ കഴിയില്ല. വീണ്ടും പറയുന്നു, നിയമാനുസൃതമായ ചുമതലകൾ നിർവഹിക്കുന്നതിന് മാത്രമാണ് ഈ ഇമ്മ്യൂണിറ്റി. സ്വന്തം നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും ഈ ഇമ്മ്യൂണിറ്റി ക്ലെയിം ചെയ്യാനാകില്ല. നിയമത്തിലെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് ഉത്തമ വിശ്വാസത്തിലും ഡ്യൂ കെയറിലും തീരുമാനങ്ങൾ എടുക്കുന്ന വിശ്വസ്തരായ റവന്യൂ ഉദ്യോഗസ്ഥർക്കാണ് നിയമത്തിന്റെ പരിപൂർണമായ പരിരക്ഷ ലഭിക്കുന്നത്. ഡ്യൂ കെയർ കൂടാതെ പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങളിൽ അച്ചടക്ക നടപടികൾ ആകാമെന്നും ക്രിമിനൽ കേസ് പാടില്ലെന്നുമാണ് Upendra Singh versus Union of India എന്ന കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത്.
ക്വാസി ജുഡീഷ്യൽ അധികാരം വിനിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരെ സ്വകാര്യ വ്യക്തികളുടെ താൽപ്പര്യപ്രകാരം ഹരാസ് ചെയ്യുന്നത് ഒഴിവാക്കുകയാണ് ഈ നിയമത്തിന്റെ ഉദ്ദേശ്യം. Thank you. This is Legal Prism, Law Made Easy. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.